നാവിനെ സൂക്ഷിക്കാൻ വേണ്ടി മനുഷ്യന് സാധ്യമാവണം.
നാവിനെ സൂക്ഷിക്കാൻ വേണ്ടി മനുഷ്യന് സാധ്യമാവണം.
പിശാച്ച് മനുഷ്യന്റെ ശരീരത്തിൽ പിടിമുറുക്കുമ്പോൾ ആദ്യമായി പിടിമുറുക്കുന്നത് നാവിലായിരിക്കുമെന്നാണ്.
മനുഷ്യന്റെ ശരീരത്തിൽ പിടിമുറുക്കുമ്പോൾ ആദ്യമായി പിടിമുറുക്കുന്നത് നാവിലായിരിക്കുമെന്നാണ്.
ശൈത്താൻ മനുഷ്യ ശരീരത്തിൽ സ്വാധീനം ചെലുത്തുമ്പോ ആദ്യമായി സ്വാധീനം ചെലുത്തുന്നത് അവന്റെ നാവിലായിരിക്കും.
ശൈത്താൻ മനുഷ്യ ശരീരത്തിൽ സ്വാധീനം ചെലുത്തുമ്പോൾ ആദ്യമായി സ്വാധീനം ചെലുത്തുന്നത് അവന്റെ നാവിലായിരിക്കും.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ യൽമനു ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന ഫഖ്ദൈഹി അദ്മനു ലഹുൽ ജന്ന.
പറഞ്ഞിട്ടുണ്ട്,
രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവിന്റെ കാര്യത്തിലും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള ഗുഹ്യസ്ഥാനത്തിന്റെ കാര്യത്തിലും വേണ്ടാത്തതൊന്നും ചെയ്യുകയില്ലെന്ന് ആരെങ്കിലും എന്നോട് ജാമ്യം നിന്നാൽ അളുമനു ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാവിന്റെ കാര്യത്തിലും രണ്ട് തുടയലുകൾക്കിടയിലുള്ള ഗുഹ്യസ്ഥാനത്തിന്റെ കാര്യത്തിലും വേണ്ടാത്തതൊന്നും ചെയ്യുകയില്ലെന്ന് ആരെങ്കിലും എന്നോട് ജാമ്യം നിന്നാൽ കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന്
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്.
അതുകൊണ്ട് സ്വഭാവത്തെ സ്വഭാവത്തെയാണ് സ്വഭാവം എന്ന് പറയുന്നത്.
ആ സ്വഭാവം അതേമാതിരി ജീവിതത്തിലും കൊണ്ടുവരണം തന്നെ.
ആ സ്വഭാവം അതേമാതിരി ജീവിതത്തിലും കൊണ്ടുവരണം തന്നെ.
നബി തങ്ങളുടെ സ്വഭാവം പഠിക്കാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പഠിച്ചാൽ മതിയാവുന്നതാണ്.
നിങ്ങളുടെ സ്വഭാവം പഠിക്കാൻ പഠിച്ചാൽ മതിയാവുന്ന പത്ത് കൊല്ലം
പത്ത് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.
കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്
ഒരിക്കൽ നബിയോട് സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്ക് ദുനിയാവിൽ വെച്ചുണ്ടായ ഏറ്റവും വലിയ പ്രയാസം ഖദീജ ബി വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു.
റസൂലേ, ഏറ്റവും വലിയ പ്രയാസം വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു.
നബി തങ്ങൾക്ക് എല്ലാ നിലയിലും താങ്ങും തണലുമായി ഉണ്ടായിരുന്നതാണ് ഖദീജ ബി റളിയല്ലാഹു അൻഹ.
എല്ലാ നിലയിലും ഉണ്ടായിരുന്നതാണ് നബി തങ്ങൾ പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു.
നബി തങ്ങൾ പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു. പിന്നെന്താന്ന് ചോദിച്ചു.
പിന്നെന്താന്ന് ചോദിച്ചു.
അബൂ താലിബ് വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു.
അബൂ താലിബ് വഫാത്തായതല്ലേ?
അതുമല്ല പറഞ്ഞു.
അതുമല്ല.
പിന്നെന്താന്ന് ചോദിച്ചു.
പിന്നെന്താന്ന് ചോദിച്ചു.
ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞു.
ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞു.
മക്കയിൽ നിന്നും നൂറ് കിലോമീറ്റർ ആണ് ഏകദേശം ത്വായിഫിലേക്ക്.
മക്കയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ആണ് ഏകദേശം ത്വായിഫിലേക്ക്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മാന്റെ കുടുംബക്കാരാണ് ത്വായിഫിലുള്ളത്.
ഉമ്മാന്റെ കുടുംബക്കാരാണ് ത്വായിഫിലുള്ളത്.
എല്ലാ നിലയിലും പൊടുത്തം വിട്ടപ്പോ അവസാനം ഉമ്മാന്റെ കുടുംബത്തിക്കൊന്ന് പോയോക്കട്ടെ എന്ന് ഇരുത്തിങ്ങാണ്ട് പോയതാണ് ത്വായിഫിലേക്ക്.
എല്ലാ നിലയിലും കൊടുത്തപ്പെട്ടപ്പോ അവസാനം ഉമ്മാന്റെ കുടുംബം പോയോക്കട്ടെ നിർത്തിങ്ങാണ്ട് പോയതാണ് ത്വായിഫിലേക്ക്.
അന്നവും വെള്ളവും ഇല്ലാതെ പത്ത് ദിവസം ത്വായിഫിലൂടെ നടന്നു.
അന്നവും വെള്ളമില്ലാതെ പത്ത് ദിവസം ത്വായിഫിലൂടെ നടന്നു.
ത്വായിഫുകാർ ഭക്ഷണം കൊടുക്കാൻ തയ്യാറായില്ല, ത്വായിഫുകാർ വെള്ളം കൊടുക്കാൻ തയ്യാറായില്ല.
ത്വായിഫുകാർ ഭക്ഷണം കൊടുക്കാൻ തയ്യാറായി, ത്വായിഫുകാർ വെള്ളം കൊടുക്കാൻ തയ്യാറായില്ല.
അങ്ങനെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലിന്റെ നെരിയാണിക്ക് ഏറ് കിട്ടിയിട്ട് രക്തം ഒലിച്ചിട്ട് ത്വായിഫിലെ തെമ്മാടി പിള്ളേരുടെ കൂക്കിവിളി കേട്ടിട്ട്, ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുള്ള നാടാണ് ത്വായിഫ്.
കാലിന്റെ ഏറ് കിട്ടിയിട്ട് രക്തം ഒലിച്ചിട്ട് ത്വായിഫിലെ തെമ്മാടി പിള്ളേരുടെ കൂക്കിവിളി കേട്ടിട്ട്, ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുടെ നാടാണ് ത്വായിഫ്.
ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുള്ള നാടാണ് ത്വായിഫ് പറഞ്ഞ നാട്.
ഏഷ്യ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രിയുടെ നാടാണ് ത്വായിഫ് എന്ന നാട്.
ത്വായിഫേർക്കും അറിയാത് അത് ഇവിടെയാണെന്നുള്ളത്.
ത്വായിഫേർക്കും അറിയാം അത് ഇവിടെയാണെന്നുള്ളത്.
ഞമ്മക്ക് മാത്രം അറിയാന്നല്ല, ത്വായിഫേർക്കും അറിയാം ഏഷ്യയിലെ ഏറ്റവും വലിയ മെന്റൽ ആശുപത്രി നമ്മളെ നാട്ടിലാണ്.
നമുക്ക് മാത്രം അറിയാമെന്നല്ല, ത്വായിഫേർക്കും അറിയാം ഏഷ്യയിലെ ഏറ്റവും വലിയ ആശുപത്രി നമ്മുടെ നാട്ടിലാണ്.
എന്തുണ്ടായി?
എന്തുണ്ടായി?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കിയതാണ് കാരണം.
കാരണം
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചു.
പരിഹസിച്ചു.
അങ്ങനെ നബി തങ്ങൾ ത്വായിഫിൽ നിന്നോടിയിട്ട് ആദ്യമായി നിന്ന സ്ഥലത്തേക്ക് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരണ്ട്.
അങ്ങനെ നബി തങ്ങൾ ത്വായിഫിൽ നിന്ന് ഓടിയിട്ട് ആദ്യമായി നിന്ന സ്ഥലത്തേക്ക് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരണ്ട്.
ആ നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് നാളെ പാരത്രിക ലോകത്ത് വെച്ച് അള്ളാഹു ഷഫാഅത്ത് എന്ന ശുപാർശക്ക് അനുമതി നൽകിയാൽ ത്വായിഫുകാർക്ക് വേണ്ടി ആദ്യമായി ഞാൻ ഷഫാഅത്ത് ചെയ്യുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
നാളെ പാരത്രിക ലോകത്ത് വെച്ച് അല്ലാഹു ശഫാഅത്ത് ശുപാർശക്ക് അനുമതി നൽകിയാൽ ത്വായിഫുകാർക്ക് വേണ്ടി ആദ്യമായി ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന്.
അപ്പൊ അതുകൊണ്ട് അതാണ് സ്വഭാവം എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് അതാണ് സ്വഭാവം എന്ന് പറഞ്ഞത്.
സ്വഭാവത്തെ പഠിക്കാൻ അനസ് റളിയല്ലാഹുവിനെ പഠിച്ചാൽ മതി എന്നാണ്.
സ്വഭാവത്തെ പഠിക്കാൻ അനസ് റളിയല്ലാഹു അൻഹു പഠിച്ചാൽ മതി എന്നാണ്.
പത്ത് കൊല്ലം നബി തങ്ങളുടെ കൂടെ അനസ് റളിയല്ലാഹുവിന് താമസിച്ചിട്ട് ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച്
പത്ത് കൊല്ലം കൂടെ അനസ് റളിയല്ലാഹു അൻഹു താമസിച്ചിട്ട് ചെയ്യാത്തൊരു കാര്യത്തെ കുറിച്ച്
ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചെയ്തില്ല എന്നോ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നീ അത് ചെയ്തത് എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടില്ല എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്.
ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ചെയ്തില്ല എന്നോ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് നീ അത് ചെയ്തത് എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്.
നബി തങ്ങളെ മൊത്തത്തിൽ പഠിക്കാൻ അനസ് റളിയല്ലാഹുവിനെ പഠിച്ചാൽ മതിയാവുന്നതാണ്.
ഞങ്ങളെ മൊത്തത്തിൽ പഠിക്കാൻ അനസ് റളിയല്ലാഹുവിനെ പഠിച്ചാൽ മതിയാവുന്ന അനസ് റളിയല്ലാഹുവിന്റെ കവിളത്ത് ഇങ്ങനെ തൊട്ടിട്ട് അനസ് റളിയല്ലാഹുവിന്റെ എല്ലാവരും അത് നോക്കുകയാണ്, ഭക്ഷണം ഇതിൻ്റെ ഇടയിൽ കൊടുത്തോട്ടെ എന്നാണ് അവർ ചോദിച്ചത്.
അനസ് റളിയല്ലാഹുവിന്റെ കവിളത്ത് ഇങ്ങനെ തൊട്ടിട്ട് അനസ് റളിയല്ലാഹുവിന്റെ ഇനിയിപ്പോൾ എല്ലാവരും അത് നോക്കുകയാണ്, ഭക്ഷണം ഇതിൻ്റെ ഇടയിൽ കൂടെ കൊടുത്തോട്ടെ എന്നാണ് അവർ ചോദിച്ചത്. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ അയിമോണ്ട് പോയി എന്നുള്ളതാണ് നമ്മളൊരു പ്രശ്നം.
എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ അയിമണ്ട് പോയി എന്നുള്ളതാണ് നമ്മളൊരു പ്രശ്നം.
കൊടുത്തോളി എന്ന് ഞാൻ പറയും ചെയ്തിട്ടുണ്ട്.
കൊടുത്തോളി ഞാൻ പറയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അതാണ് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കണ്ട, അവർ കൊടുത്തോളും.
അപ്പൊ അതുകൊണ്ട് അതാണ് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കണ്ട, അവർ കൊടുത്തോളും.
അതിവിടെ പിരിണേന്റെ മുമ്പ് അതാണ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിരിക്കും അല്ലേ.
ഇവിടെ പിരിഞ്ഞതിന്റെ മുമ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിരിക്കും.
ആയിക്കോട്ടെ, അപ്പൊ അതാണ് സംഗതി.
ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചാണ്ട് നിൽക്കണ്ട, അങ്ങോട്ട് നോക്കി എല്ലാവരും.
അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചാൽ അങ്ങോട്ട് നോക്കി അതിന് അധിക സമയം ഉണ്ടാവില്ല.
അത് ഇനി അധിക സമയം ഉണ്ടാവില്ല. എന്റെ പത്തരയൊക്കെ കഴിഞ്ഞിട്ട് തങ്ങൾ വന്ന ആ സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ലേശം നീട്ടി പിടിക്കുകയാണ്, അല്ലാതൊന്നുമില്ല.
എന്റെ പത്തരയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന ആ സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ലേശം നീട്ടി പിടിക്കുകയാണ്, അല്ലാതൊന്നുമില്ല.
ആ ഇൻഷാ അല്ലാ. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഇതാണ് ഏറ്റവും
ഒരു മഹല്ല് എന്ന് പറഞ്ഞാൽ ഒരു മഹലിന് നാല് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ഏത് മഹലിന്റെയും പുരോഗതിക്ക് നിർബന്ധമായും ചെയ്യണം.
നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ ഏത് മഹലിന്റെയും പുരോഗതിക്ക് നിർബന്ധമായും ചെയ്യണം.
ഒന്ന്, മഹല്ലത്തിൽ ജീവുള്ള ഒരു ഖുർആൻ ക്ലാസ് ഉണ്ടാവണം.
ഒന്ന്, മഹല്ലത്തിൽ ജീവുള്ള ഒരു ഖുർആൻ ക്ലാസ് ഉണ്ടാവണം.
പേരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഖുർആൻ അങ്ങനെ ഓതി അർത്ഥം വെക്കുക എന്നൊന്നല്ല അതിന്റെ അർത്ഥം.
പേരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഖുർആൻ ക്ലാസ് അങ്ങനെ ഒരു അർത്ഥം വെക്കുന്നല്ല അതിന്റെ അർത്ഥം.
ഹദീസ് പറയാം, ഫിഖ് പറയാം, പേര് ഖുർആനാണ്.
ഹദീസ് പറയാം, പറയാം, പേര് ഖുർആൻ.
ജീവുള്ള ഖുർആൻ ക്ലാസ് എന്ന് പറയാൻ എന്താ കാരണം എന്നറിയോ നിങ്ങള്?
ജീവുള്ള ഖുർആൻ ക്ലാസ് എന്ന് പറയാൻ എന്താ കാരണം എന്നറിയോ നിങ്ങള്?
ഖുർആൻ ക്ലാസ് ജീവുള്ളതും ജീവല്ലാത്തതുകൊണ്ട്.
ഖുർആൻ ക്ലാസ് ജീവുള്ളതും ജീവല്ലാത്തതുകൊണ്ട്.
ഇപ്പൊ നമ്മളെ ഈ ക്ലാസിന്റെ ജീവൻ പോകാത്തതിന്റെ കാരണം എന്താ അറിയോ?
നമ്മളെ ഈ ക്ലാസ്സിന്റെ ജീവൻ പോകാത്തതിന്റെ കാരണം എന്താ അറിയോ?
ഈ കൊടുക്കണ പൊതിയാണ് അതിന്റെ കാരണം.
ഈ കൊടുക്കുന്ന പൊതിയാണ് അതിന്റെ കാരണം.
അല്ലെങ്കിൽ ഇത് മൊത്തം നീച്ചു പോയിട്ടുണ്ടാവും, എനിക്കറിയാലോ.
അല്ലെങ്കിൽ നീച്ചു പോയിട്ടുണ്ടാവും, എനിക്കറിയാലോ.
അതാണ് ജീവുള്ള ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആവി പോണത്.
അതാണ് ജീവുള്ള ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആവി പോണത്.
അതാണ് ഈ ജീവുള്ള ഖുർആൻ ക്ലാസ്.
അതാണ് ഈ ജീവുള്ള ഖുർആൻ ക്ലാസ്.
ജീവൻ ഉണ്ടാണെങ്കിൽ രണ്ട് കാര്യം വേണം.
ജീവനാണെങ്കിൽ രണ്ട് കാര്യം വേണം.
രണ്ട് കാര്യം എന്തെങ്കിലും, ഒന്ന്, എന്തേലും ഒന്ന് ചെല്ലിയിട്ട് ദ്വാരക്കണം.
രണ്ട് കാര്യം, ഒന്ന്, എന്തെങ്കിലും ഒന്ന് ചെല്ലിയിട്ട് ദ്വാരക്കണം.
മജ്ലിസിനോട് പറ്റും, അല്ലെങ്കിൽ സ്വലാത്തോ ദിക്റോ ഇസ്തിഗ്ഫാറോ എന്തെങ്കിലും ഒന്ന് ചെല്ലിയിട്ട്, ഒന്നുമില്ലെങ്കിൽ ഒരക്ഷരക്കെങ്കിലും ചെല്ലിയിട്ട് ദ്വാരക്കണം.
മജ്ലിസിനോട് സ്വലാത്തോ ദിക്റോ ഇസ്തിഗ്ഫാറോ എന്തെങ്കിലും ഒന്ന് ചൊല്ലി, ഒന്നുമില്ലെങ്കിൽ ഒരക്ഷരക്കെങ്കിലും ചൊല്ലിയിട്ട് ദ്വാരക്കണം.
അത് രണ്ട് വാക്ക് മലയാളത്തിലും കുറച്ച് അറബിയിലും ദ്വാരന്നാൽ ജീവൻ ഉണ്ടാവും.
രണ്ട് വാക്ക് മലയാളത്തിൽ കുറച്ച് അറബിയിലും ദ്വാരന്നാൽ ജീവൻ.
രണ്ടാമത്, ഒരു ചെറിയ ആവി പോണ, ഇനി ഒരു ഗ്ലാസ് പായസമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ജീവൻ പോകും.
രണ്ടാമത് ചെറിയ ആവി പോണം, അതിനൊരു പായസമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ജീവൻ പോകും.
അപ്പൊ അതാണ് ജീവുള്ള ഖുർആൻ ക്ലാസ്.
അപ്പൊ അതാണ് ജീവുള്ള ഖുർആൻ ക്ലാസ്.
ഇനി മനസ്സിലാകാതിരിക്കണ്ട വെച്ചിട്ട് പറഞ്ഞതാണ്.
മനസ്സിലാകാതിരിക്കണ്ട പറഞ്ഞതാണ്.
അപ്പൊ മഹല്ലിൽ ഒരു ഖുർആൻ ക്ലാസ് വേണം ജീവുള്ളത്.
അപ്പൊ മഹല്ലിൽ ഒരു ഖുർആൻ ക്ലാസ് വേണം ജീവുള്ളത്.
അപ്പൊ അതിനൊരു സമിതി ഉണ്ടായാൽ നന്നായി.
അപ്പൊ അതിനൊരു സമിതി ഉണ്ടായാൽ നന്നായി.
ഒരു സാംസ്കാരിക സമിതി എന്നോ മറ്റോ പേര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എസ് വൈ എസിനോ S K S എഫിനോ ആ ഡ്യൂട്ടി കൊടുത്താലും മതി.
ഒരു സാംസ്കാരിക സമിതിന്നോ മറ്റോ പേര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ S Y എസിനോ S കെ എസ് എഫിനോ ആ ഡ്യൂട്ടി കൊടുത്താലും മതി.
അങ്ങനെയുള്ള ഒരു ഖുർആൻ ക്ലാസ് മഹല്ലത്തിൽ ഇങ്ങനെ വളരെ സജീവമായിട്ട് നിലനിൽക്കണം.
അങ്ങനെയുള്ള ഒരു ഖുർആൻ ക്ലാസ് മഹല്ലത്തിൽ ഇങ്ങനെ വളരെ സജീവമായിട്ട് നിലനിൽക്കണം.
മാസത്തിലൊരിക്കൽ മതി, അല്ലെങ്കിൽ സീസണബിൾ ആയിട്ടാലും മതി.
മാസത്തിലൊരിക്കൽ മതി, അല്ലെങ്കിൽ സീസണബിൾ ആയിട്ടാലും മതി.
പ്രത്യേക ദിവസങ്ങളൊക്കെ വരുമ്പോൾ നടത്തുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നടക്കുക, പെരുന്നാൾ വരുമ്പോൾ ഒന്ന് ഉഷാറായിട്ട് നടത്തുക, റബീഉൽ അവ്വൽ വരുമ്പോൾ ഒന്ന് ഗംഭീരമാക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഖുർആൻ ക്ലാസ് സ്ഥിരമായിട്ട് നടക്കുക.
പ്രത്യേക ദിവസങ്ങളൊക്കെ വരുമ്പോൾ നടത്തുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നടത്തുക, പെരുന്നാൾ വരുമ്പോൾ ഉഷാറായിട്ട് നടത്തുക, റബീഉൽ അവ്വൽ വരുമ്പോൾ ഗംഭീരമാക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഖുർആൻ ക്ലാസ് സ്ഥിരമായിട്ട് നടത്തുക.
രണ്ടാമത്തത് മഹല്ലത്തിൽ വേണ്ടത് ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഏകോപനമാണ്.
രണ്ടാമത്തത് മഹല്ലത്തിൽ വേണ്ടത് ഒരു വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഏകോപനമാണ്.
ഈ മഹല്ലിൽ വിദ്യാഭ്യാസ സമിതി ഉണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.
മഹല്ലിൽ വിദ്യാഭ്യാസ സമിതി ഉണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
വിദ്യാഭ്യാസ സമിതിയുടെ പ്രവർത്തനങ്ങൾ രണ്ടെണ്ണമായിരിക്കണം.
വിദ്യാഭ്യാസ സമിതിയുടെ പ്രവർത്തനങ്ങൾ രണ്ടെണ്ണമായിരിക്കും.
ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞു, ഒരു വീട്ടിൽ ഒരാൾക്ക് ഗവൺമെന്റ് ജോലി എന്നത് ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കണം.
ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞു, ഒരു വീട്ടിൽ ഒരാൾക്ക് ഗവൺമെന്റ് ജോലി എന്നത് ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കണം.
രണ്ടാമത്തെ കാര്യം, ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കാൻ തയ്യാറായിരിക്കണം.
രണ്ടാമത്തെ കാര്യം, ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കാൻ തയ്യാറായിരിക്കണം.
ദർസില്ലാത്ത പള്ളിക്ക് ദുആക്ക് ഇജാബത്ത് നഷ്ടപ്പെടുന്നതാണ്.
ദർസില്ലാത്ത പള്ളിയിൽ ദുആക്ക് ഇജാബത്ത് നഷ്ടപ്പെടുന്ന
ചോറൊച്ചല്ലാതെ കൊടുക്കുക.
ചോറൊച്ചല്ലാതെ കൊടുക്കുക.
ദർസില്ലാത്ത പള്ളിയിൽ പള്ളിയിൽ ദ്വാന്റെ ഇജാബത്ത് നഷ്ടപ്പെടാൻ രണ്ട് കാരണങ്ങളാണുള്ളത് എന്നാണ്.
ദർസില്ലാത്ത പള്ളിയിൽ പള്ളിയിൽ ദ്വാന്റെ ഇജാബത്ത് നഷ്ടപ്പെടാൻ രണ്ട് കാരണങ്ങളാണുള്ളത് എന്നാണ്.
പള്ളിക്ക് പഴയ പണ്ടൊക്കെ പള്ളി പോയി തോരുന്ന വേ ഇജാബത്ത് കിട്ടിയിരുന്നു.
പഴയ പണ്ടൊക്കെ പള്ളിയിൽ പോയി തുറന്ന വേ ഇജാബത്ത് കിട്ടി.
ഇപ്പൊ പള്ളി പോയി തോരുന്ന കിട്ടൂല.
ഇപ്പൊ പള്ളിയിൽ പോയി തുറന്നാൽ കിട്ടൂല.
അതിന് രണ്ട് കാരണമുണ്ട്.
അതിന് രണ്ട് കാരണമുണ്ട്.
ഒന്നാമത്തെ കാരണം സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള അസൗകര്യങ്ങൾ.
ഒന്നാമത്തെ കാരണം സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള അസൗകര്യങ്ങൾ.
ഉണ്ടാക്കിയത് സൗകര്യമാണ്, ആയത് അസൗകര്യമാണ്.
ഉണ്ടാക്കിയത് സൗകര്യമാണ്, ആയത് അസൗകര്യമാണ്.
അങ്ങനെ കുറേ സാധനം നമ്മൾ പള്ളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറേ സാധനം നമ്മൾ പള്ളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇരിക്കാൻ സ്ഥലമില്ല, കിടക്കാൻ സ്ഥലമില്ല, നിൽക്കാൻ സ്ഥലമില്ല, തുപ്പാൻ സ്ഥലമില്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ.
ഇരിക്കാൻ സ്ഥലമില്ല, കിടക്കാൻ സ്ഥലമില്ല, നിൽക്കാൻ സ്ഥലമില്ല, തുപ്പാൻ സ്ഥലമില്ല, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ.
ഉണ്ടാക്കിയ സൗകര്യമാണ്, ഉണ്ടായത് അസൗകര്യമാണ്.
ഉണ്ടാക്കിയത് സൗകര്യമാണ്, ഉണ്ടായത് അസൗകര്യമാണ്.
പണ്ടൊക്കെ പുറത്തേക്കാണ് തുപ്പിയാൽ മതിയായിരുന്നു, ഇപ്പൊ തുപ്പാൻ പാടില്ല, അവിടെ കട്ട വിരിച്ചിട്ടുണ്ട്.
പണ്ടൊക്കെ പുറത്തേക്ക് തുപ്പിയാൽ മതി, ഇപ്പൊ തുപ്പാൻ പാടില്ല, അവിടെ കട്ട വിരിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, തുപ്പാനുള്ളൊരു പാത്രം വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഉണ്ടാവില്ല.
കുഴപ്പമില്ല, തുപ്പാനുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഉണ്ടാവില്ല.
ഇതന്നെ സംഗതി.
ഇതന്നെ സംഗതി.
അപ്പൊ എന്താ വെച്ചാല് പിന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, സൗകര്യങ്ങൾ എന്ന പേരിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരാളം അസൗകര്യങ്ങൾ എന്ന് പറയുന്നത് ദിവാന്റെ ഇജാബത്തിനെ തടഞ്ഞിട്ടുണ്ട്.
എന്താ വെച്ചാല് പിന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, സൗകര്യങ്ങൾ എന്ന പേരിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരാളം അസൗകര്യങ്ങൾ എന്ന് പറയുന്നത് ദിവാന്റെ ഇജാബത്തിനെ തടഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, പള്ളിയിൽ ദർസില്ലാതെ ആയത് ഇജാബത്തിനെ തടഞ്ഞിട്ടുള്ള കാരണമെന്നാണ്.
രണ്ടാമത്തെ കാര്യം, പള്ളിയിൽ ദർസില്ലാതെ ആയത് ഇജാബത്തിനെ തടഞ്ഞിട്ടുള്ള കാരണമെന്നാണ്.
ലോകത്തെ ഏറ്റവും ഇജാബത്തുള്ള പള്ളി മദീനത്തെ പള്ളിയാണ്.
ലോകത്തെ ഏറ്റവും ഇജാബത്തുള്ള പള്ളി മദീനത്തെ പള്ളിയാണ്.
എന്താ കാരണം?
എന്താ കാരണം?
മദീനത്തെ പള്ളിയിൽ ഏറ്റവും ഇജാബത്തുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ റൗലയാണ്.
മദീനത്തെ പള്ളിയിൽ ഏറ്റവും ഇജാബത്തുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ റൗദയാണ്.
റൗല, വെളുത്ത കാർപ്പറ്റിട്ട റൗല ഷെരീഫാണ്.
റൗദ, വെളുത്ത കാർപ്പറ്റിട്ട റൗദ ഷരീഫാണ്.
റൗല എന്ന് പറഞ്ഞ സ്ഥലം മാബൈന ഖബരി മിമ്പരിയാണ്.
റൗദ എന്ന് പറഞ്ഞ സ്ഥലം മാബൈന ഖബരി മിമ്പരിയാണ്.
എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ്.
എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എന്നുള്ളത് ആയിഷ ബീവിന്റെ റൂമിലാണ്.
വസല്ലമയുടെ ഖബർ എന്നുള്ളത് ആയിഷ ബീവിന്റെ റൂമിലാണ്.
ആയിഷ ബീവിന്റെ റൂം എന്നുള്ളത് നബി തങ്ങളുടെ വീടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയിഷ ബീവിന്റെ റൂം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ വീടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മിമ്പറിന്റെയും എന്റെ മിമ്പറിന്റെയും എന്റെ വീടിന്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളിയിൽ സുഫത്തിന്റെ അഹലുകാർ എന്ന് പറയുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദർസ് നടത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന സ്ഥലമാണ്.
മിമ്പറിന്റെയും എന്റെ മിമ്പറിന്റെയും എന്റെ വീടിന്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാല് മദീനത്തെ പള്ളിയില് സുഫത്തിന്റെ അഹലുകാർ എന്ന് പറയുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് നടത്താൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന സ്ഥലമാണ്.
അതായത് ഒരു മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് റൗള ഷരീഫ് എന്ന് പറയുന്നത്.
അതായത് ഒരു മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് റൗള ശരീഫ് എന്ന് പറയുന്നത്.
പള്ളിയിലെ ഇജാബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ദർസ് എന്ന് പറയുന്നത്.
പള്ളിയിലെ ഇജാബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ദർസ് എന്ന് പറയുന്നത്.
ഞാൻ ഒരിക്കൽ ബസ്സിലിങ്ങനെ കോഴിക്കോട് എന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് നാട്ടിക്ക് മടങ്ങുകയാണ്.
ഞാൻ ഒരിക്കൽ ബസ്സിലിങ്ങനെ കോഴിക്കോട് എന്തോ ഒരു പരിപാടിക്ക് പോയിട്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ്.
അപ്പൊ അങ്ങാടിപ്പുറത്തേക്ക് ബസ് കയറിയിട്ട് ബസ്സിലിങ്ങനെ ഇരുന്നപ്പോ എന്റെ തൊട്ടടുത്ത് ഒരാൾ വന്നിരുന്നു.
അപ്പൊ അങ്ങാടിപ്പുറത്തേക്ക് ബസ് കയറിയിട്ട് ബസ്സിലിങ്ങനെ ഇരുന്നപ്പോ എന്റെ തൊട്ടടുത്ത് ഒരാൾ വന്നിരുന്നു.
അത്യാവശ്യം തടിമണ്ണൊക്കെ ഉണ്ടായിട്ട് നല്ല വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു മനുഷ്യൻ, കണ്ടാൽ നല്ലൊരു തഖ്വ ഈമാനൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യൻ വന്നിരുന്നു.
അത്യാവശ്യം തടിമണ്ണൊക്കെ ഉണ്ടായിട്ട് നല്ല വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു മനുഷ്യൻ, കണ്ടാൽ നല്ലൊരു ഈമാനൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യൻ വന്നിരുന്നു.
എന്നിട്ട് അയാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചു.
എന്നിട്ട് അയാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു കൊളത്തൂരാണ് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കൊളത്തൂരാണ് പറഞ്ഞു.
അപ്പൊ എന്നോട് മൂപ്പര് ചോദിച്ചു, കൊളത്തൂർ ഇപ്പൊ ദർസുണ്ടോ ചോദിച്ചു.
അപ്പൊ എന്നോട് മൂപ്പര് ചോദിച്ചു, കൊളത്തൂർ ഇപ്പൊ ദർസുണ്ടോ ചോദിച്ചു.
അതിന് ഞാൻ പറഞ്ഞു ഇല്ല പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇല്ല.
അന്ന് ദർസില്ല, ഇപ്പൊ ദർസുണ്ട് കേട്ടോ, ഈ പറയണ സമയത്ത് ദർസില്ല.
അന്ന് ദർസില്ല, ഇപ്പൊ ദർസുണ്ട് കേട്ടോ, പറയണ സമയത്ത് ദർസില്ല.
ദർസുണ്ടോ ചോദിച്ചു, ഇല്ല പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു, ഇപ്പൊ ഇതിന് എവിടെയും ദർസില്ല, ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിക്കത്തെ പിന്നെ സെക്രട്ടറി പ്രസിഡന്റ് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും പള്ളിൻ്റെ ആളാണ്, പിന്നെ ഇപ്പൊ എവിടെയും ദർസില്ല, കുറേ ദർസിന് വേണ്ടിയുള്ള വഖഫുകളൊക്കെ വെറുതെ കിടക്കുകയാണ്, ഇങ്ങനെ പോയാൽ ദീനുൽ ഇസ്ലാമിന്റെ കാര്യം എന്തായി പോകുന്നുള്ളത് വലിയ കഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കുറേ സമയം സംസാരിച്ച് ഞാൻ മൊത്തം കേട്ടതിൻ്റെ ശേഷം അവസാനം ഒരു ചോദ്യം ചോദിച്ചു, ഇങ്ങക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു.
ദർസുണ്ടോ ചോദിച്ചു, ഇല്ല. മൂപ്പര് പറഞ്ഞു എവിടെയും ദർസില്ല, ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിക്കത്തെ എന്താ പറഞ്ഞു, എന്തായാലും പള്ളിന്റെ ആളാണ്, ഇപ്പൊ എവിടെയും ദർസില്ല, കുറേ ദർസിന് വേണ്ടിയുള്ള വഖഫുകളൊക്കെ വെറുതെ കിടക്കുകയാണ്, ഇങ്ങനെ പോയാൽ ഇസ്ലാമിന്റെ കാര്യം എന്തായി പോകുന്നുള്ളത് വലിയ കഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കുറേ സമയം ഞാൻ മൊത്തം കേട്ടതിന് ശേഷം അവസാനം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു.
ആകെ അതന്നെ ചോദിച്ചിട്ടുള്ളൂ.
ആകെ അതന്നെ ചോദിച്ചിട്ടുള്ളൂ.
അതോടുകൂടെ മൂപ്പരെല്ലാ വർത്താനവും കഴിഞ്ഞു.
അതോടുകൂടെ മൂപ്പരെല്ലാ വർത്താനവും കഴിഞ്ഞു.
അതെന്താ വെച്ചാലേ, ആരാന്റെ കുട്ടികൾ ദർസിലൊക്കെ ഇങ്ങനെ വന്ന് പഠിച്ചിട്ട് ദീനുൽ ഇസ്ലാമിന് നേതൃത്വം നൽകാൻ നാട്ടിൽ നിറയെ ആൾക്കാർ വേണം, അവനാൻ അതൊന്നും പറ്റൂല.
എന്താ വെച്ചാലേ, ആരാന്റെ കുട്ടികൾ ദർസിലൊക്കെ ഇങ്ങനെ വന്ന് പഠിച്ചിട്ട് ദീനുൽ ഇസ്ലാമിന് നേതൃത്വം നൽകാൻ നാട്ടിൽ നിറയെ ആൾക്കാർ വേണം, അവനാൻ അതൊന്നും പറ്റൂല.
നിങ്ങളെ കുട്ടികൾ, എനിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ട് പറഞ്ഞു.
നിങ്ങളെ കുട്ടികൾ, മൂന്ന് ആൺകുട്ടികളുണ്ട്, ഓലെന്താ കാട്ടുന്നത്?
ഓലെന്താ കാട്ടണമെന്ന് ചോദിച്ചു. ഒരാൾ അക്കരമയാണ്, ഒരാൾ ഇക്കരമയാണ്, ഒരാൾ നടുവിലുമാണ്.
ഒരാൾ അക്കരമയാണ്, ഒരാൾ ഇക്കരമയാണ്, ഒരാൾ നടുവിലുമാണ്.
നാട്ടുകാർ കുട്ടികൾ ഇങ്ങനെ ഓതാൻ പോകണം, ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കാൻ ആൾക്കാർ ഇങ്ങനെ വേണം.
നാട്ടിലെ കുട്ടികൾ ഇങ്ങനെ ഓതാൻ പോകണം, ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കാൻ ആൾക്കാർ ഇങ്ങനെ വേണം.
സമ്പന്നനായ വാപ്പാന്റെ കുട്ടി മോലേരായാൽ ദീനുൽ ഇസ്ലാമിന് വലിയ ഇസ്സത്ത് തന്നെയാണ്.
വാപ്പാന്റെ ആയാലും ഇസ്ലാമിന് വലിയ ഇസ്സത്ത് തന്നെയാണ്.
എന്താ കുഴപ്പമുള്ളത്?
എന്താ കുഴപ്പമുള്ളത്?
നട്ടല് നീർത്തി പിടിച്ചിട്ട് വർത്താനം പറയാൻ പറ്റും.
നട്ടല് നിർത്തി പിടിച്ചിട്ട് വർത്താനം പറയാൻ പറ്റും.
അഞ്ച് സൂപ്പർ മാർക്കറ്റുള്ള വാപ്പാന്റെ കുട്ടി മോലേരായിട്ട് വരട്ടെ, ദീനുൽ ഇസ്ലാം ഇസ്സത്തോടെ പറയാൻ വേണ്ടി പറ്റും.
അഞ്ച് സൂപ്പർ മാർക്കറ്റുള്ള വാപ്പാന്റെ മോലേരായിട്ട് വരട്ടെ, പറയാൻ വേണ്ടി പറ്റും.